ആക്റ്റ് തിരൂർ നഗരസഭയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പതിനെട്ടാമത് നാടകമേള സമാപിച്ചു. സമാപന സമ്മേളനം doctor M P Abdussamad Samadani M P ഉദ്ഘാടനം ചെയ്തു. ആക്ട് general secretary in charge Kareem Mecheri അധ്യക്ഷത വഹിച്ചു.
മലയാളം സർവകലാശാല vice chancellor doctor C R Prasad മുഖ്യാതിഥിയായി. ആക്ട് ഭാരവാഹിയായിരുന്ന ജനാർദ്ദനൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരം രാജീവൻ മമ്മിളിക്ക് ജനാർദ്ദനൻ മാസ്റ്ററുടെ ഭാര്യ രാജി ജനാർദ്ദനനും, ബേബിയേട്ടൻ സ്മാരക പുരസ്കാരം എ കെ പ്രേമചന്ദ്രനും, കെ എക്സ് ആന്റോ സ്മാരക പുരസ്കാരം തൈസീർ മുഹമ്മദും, മാത്യു വർഗീസ് സ്മാരക പുരസ്കാരം നൈന ബാവയും, കെ പി പ്രശാന്ത് സ്മാരക പുരസ്കാരം ഷീന രാജേന്ദ്രനും സമർപ്പിച്ചു. അഡ്വക്കേറ്റ് വിക്രമകുമാർ മുല്ലശ്ശേരി, മനോജ് ജോസ്, സന്തോഷ് മേനോൻ, അഹമ്മദ് പൂവിൽ, ശ്യാം, സുഷമ ജയപ്രകാശ്, K P O Rahmathulla, A K Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മൾ തിരഞ്ഞെടുത്ത നാടകങ്ങളെല്ലാം വളരെ നിലവാരം പുലർത്തുകയും വളരെ ആസ്വാദകരെ ആകർഷിക്കുകയും ചെയ്ത നാടകമേളയായിരുന്നു എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ.
ഒന്നേത്, രണ്ടേത്, മൂന്നേത് കണ്ടെത്താൻ വളരെയധികം പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, പ്രേക്ഷകരും. ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ ജഡ്ജ്മെൻറ്റുകളും നിങ്ങൾ നൽകിയതൊക്കെ ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തീരുമാനങ്ങൾ എടുത്ത് ഞങ്ങൾ അതിൻ്റെ റിസൾട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അത് നമ്മൾ പ്രഖ്യാപിക്കും. ഏതായിരുന്നാലും ഞാൻ മറ്റു കാര്യങ്ങളൊന്നും കടക്കുന്നില്ല. വളരെ നല്ല രീതിയിൽ ഈ മേള നടക്കാൻ സഹായിച്ച തിരൂരിലെ സഹൃദയരെ, കലാഹൃദയങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നതോടെ.
നാടകമേള നടത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നുവെന്നത് ഇത്രയും വർഷങ്ങൾ പ്രിയപ്പെട്ട കരീം മേച്ചേരി അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേമമായിട്ട്, ഗംഭീരമായിട്ട്, അതോടൊപ്പം അർത്ഥധ്വനിയോടെ ഇത് സംഘടിപ്പിക്കാൻ സാധിക്കുന്നുവെന്നുള്ളത് ഇതുമായിട്ട് ബന്ധപ്പെട്ടവർക്കൊക്കെ ഉൾപ്പുളകമുളവാക്കുന്ന കാര്യമാണ്. കാലമാമിലഞ്ഞി എത്ര പൂക്കളെ പൊഴിച്ചു എന്നൊരു കവി പാടിയിട്ടുണ്ട്. കാലമാമിലഞ്ഞി എത്ര പൂക്കളെ പൊഴിച്ചു. പി ടി മുരളി പാടിയിട്ടുള്ള, പി ടി അബ്ദുറഹ്മാൻ എഴുതിയിട്ടുള്ള ഒരു ചലച്ചിത്ര ഗാനമാണ്. ഇവിടെ കാലത്തെ തന്നെ പ്രതീകവൽക്കരിക്കുന്നത് എലഞ്ഞി മരത്തോടാണ്. എലഞ്ഞി മലയാളത്തിൽ, കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മരം മാത്രമല്ല, നമ്മുടെ ഓർമ്മകളുടെ ആത്മീയമായിട്ടുള്ള നാസാരന്ധ്രങ്ങളെ പോലും ഉണർത്താൻ തക്ക ശക്തിയുള്ള സുഗന്ധപൂരിതമായിട്ടുള്ള ഒരവസ്ഥാവിശേഷത്തിന്റെ കൂടി പേരാണ്. ആ കാലം ഇങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞു പോകുമ്പോൾ പുതിയ പുതിയ പ്രവണതകൾ, പുതിയ പുതിയ പ്രതിഭാസങ്ങൾ നമ്മെ അഭിമുഖീകരിക്കുന്നു, അല്ലെങ്കിൽ നാം അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നു. ഇതിനെയൊക്കെ നേരിടാനും അതിജീവിക്കുവാനുമുള്ള ശക്തി പ്രദാനം ചെയ്യുന്നതായിരിക്കണം കല.
കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ എളിയ സംസാരത്തിൽ കേരളത്തിലെ നാടക പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചൊക്കെ സംക്ഷിപ്തമായിട്ട് പറയാൻ ശ്രമിച്ചിരുന്നു. ഞാനതിലേക്കൊന്നും ഇന്ന് പ്രവേശിക്കുന്നില്ല. ഒരു മരവിപ്പിന് ശേഷം മലയാളത്തിൻ്റെ നാടകരംഗം പുതിയ ഒരു ഉണർവിലേക്ക് കടന്നു വരുന്ന കാലമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, ഇടക്കാലത്തെ മരവിപ്പിന് ശേഷം. ഏതായാലും ഒരു കാര്യം വളരെ പ്രസക്തമാണ്. നാടകം എന്ന് പറയുന്നത് തന്നെ ഏത് കലയും സംസ്കാരവും ബഹുസ്വരമാണ്. കേരളത്തിൻ്റെ നാടോടി കലാരൂപങ്ങൾ അതിൻ്റെ ജന്മത്തിലും വികാസത്തിലും പങ്കുവഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് മുഴുവനും കേരളീയമാണെന്ന് പറയാൻ സാധിക്കില്ല. ഒന്നും അങ്ങനെ പറയാൻ സാധിക്കില്ല. ഗ്രീക്ക് നാടകങ്ങൾ, സംസ്കൃത നാടകങ്ങൾ, പിൽക്കാലത്ത് ഇംഗ്ലീഷ് നാടകങ്ങൾ, ഷേക്സ്പിയറുടെ വരെ നാടകങ്ങൾ കേരളത്തിന്റെ നാടക കലാരൂപത്തെ വളർത്തി സമ്പന്നമാക്കി എന്നുള്ളത് മാത്രം പറഞ്ഞാൽ പോരാ, അതിനെ രൂപീകരിച്ചു എന്നും കൂടി പറയണം. അതിൻ്റെ ആദ്യകാലത്ത് തന്നെ, അപ്പോഴാ അതിൻ്റെ രൂപീകരണം സാധ്യമാവുകയുള്ളൂ.
അടുക്കളയിൽ ഉണ്ടായിരുന്ന ഒരു ലോകത്തെ അവിടെ നിന്ന് അരങ്ങിലേക്ക് കൊണ്ടുവന്നത് മലയാളത്തിന്റെ നാടകവേദിയാണ്. ഉള്ളിൽ ഒതുങ്ങിയിരുന്നിരുന്ന ഒരു ജനവിഭാഗത്തെ പൊതു ഇടത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത് മലയാള നാടകമാണ്. നമ്മൾ എപ്പോഴും സംസാരിക്കുമ്പോൾ നാടകത്തെ മുൻനിർത്തിക്കൊണ്ടല്ലേ സംസാരിക്കാറുള്ളത്? ആ പ്രസംഗം എത്ര നാടകീയമായിരുന്നു എന്നല്ലേ നമ്മൾ പറയാറുള്ളത്? ആ കവിത എത്രമാത്രം നാടകീയമാണ് എന്ന് നമ്മൾ പറയാറില്ലേ? കഥ, സിനിമ പോലും എത്ര നാടകീയമാണ് എന്നല്ലേ നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ളത്? നാടകത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ മലയാളിയുടെ അല്ലെങ്കിൽ ലോകത്തെ ജീവിത ബോധ്യം എന്ന് പറയുന്നത്. കലാകാരന്മാരെ തന്റെ രാഷ്ട്രത്തിൽ നിന്ന്, കവികളെ തന്റെ രാഷ്ട്രത്തിൽ നിന്ന് അകറ്റണമെന്ന് പ്ലേറ്റോ പറഞ്ഞപ്പോൾ അതിനെതിരെ നാടകത്തിലൂടെയല്ലേ അരിസ്റ്റോട്ടിൽ മറുപടി പറഞ്ഞത്? യഥാർത്ഥത്തിൽ നാടകമെന്ന് പറയുന്നതാണ് ജീവിതം എന്ന ബോധ്യം ആദ്യ കാലഘട്ടം മുതൽ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ഒരു വസ്തുതയാണ്.
അവരെ കൂടാതെ ഈ കർത്തവ്യത്തിനായി ഞങ്ങൾ കുറച്ചുപേരെ കൂടി നിയോഗിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ദിവസേന ഇവിടെ അവതരിക്കപ്പെട്ട ഒന്നാം ദിവസത്തെ നാടകം മുതൽ അവസാനം കളിച്ച നേർക്കുനേരെ വരെയുള്ള നാടകങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായ വസ്തുനിഷ്ഠമായ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് എല്ലാ ഭാഗങ്ങളെക്കുറിച്ചും നാടകത്തിന്റെ ഓരോ ഭാഗത്തെക്കുറിച്ചും നമുക്ക് ലഭിക്കുകയുണ്ടായി.
ഉദ്ഘാടനം ചെയ്ത് നമുക്കൊരു തേന്മഴ തന്നെ സൃഷ്ടിച്ച് നമ്മളെ നല്ല സന്ദേശങ്ങൾ തന്ന് ഈ പരിപാടി ധന്യമാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട പ്രിയങ്കരനായ പൊന്നാനി എം പി അബ്ദുസമദ് സമദാനിക്ക് ആദ്യമായി എല്ലാവർക്കും വേണ്ടി, ആക്ടിന് വേണ്ടി നന്ദി അറിയിക്കുന്നു.
കുറച്ച് നടീനടന്മാരുടെ നാടകങ്ങളുടെ പേരിൽ ന്റെ ആത്മാവിൽ വേലായുധനായി നിങ്ങളെ മുന്നിൽ നിറഞ്ഞാടിയ Jayaraj K P A C നടൻ ബേബി ഏട്ടൻ സ്മാരക പുരസ്കാരം ഏറ്റുവാങ്ങാനായി എത്തുന്നു. പ്ലീസ്.
അതിൽ പറയുന്നൊരു ഡയലോഗുണ്ട്, എനിക്ക് ഏറ്റവും മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗ്. അമ്മുക്കുട്ടി, ഞാൻ ഒന്ന് തൊട്ടോട്ടെ? അമ്മുക്കുട്ടിയെ കാണാൻ എന്തൊരു രസാ, അമ്മുക്കുട്ടിയെ കാണാൻ എന്തൊരു ഭംഗിയാ, അമ്മുക്കുട്ടി ചിരിക്കുമ്പോ എന്തൊരു രസാ. അത്.
ഇരുട്ടിന്റെ ആത്മാവ് ഒരിക്കൽ കൂടി.
എനിക്ക് ഒത്തിരി പരിചയമൊന്നുമില്ല നാടകമായിട്ട്. എൻ്റെ രണ്ടാമത്തെ നാടകമെന്ന് പറയാം ഇത്. പക്ഷേ അത് കഴിഞ്ഞ വർഷമല്ല എൻ്റെ ഒരു നാടകം. ആദ്യത്തെ നാടകം ഞാൻ ടു തൗസൻഡ് സെവൻറ്റീനിലാണ് ഈ ഫീൽഡിലേക്ക് വരുന്നത്, അഭിനയ ഫീൽഡിലേക്ക്. തൃശ്ശൂർ ബ്രഹ്മപുത്രയുടെ അമ്മി ചമ്മന്തി എന്ന നാടകമായിരുന്നു എൻ്റെ ആദ്യത്തെ നാടകം. അതിനുശേഷം എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് എൻ്റെ ഈ നാടകം ഇരുട്ടിൻ്റെ ആത്മാവ് രണ്ടാമത്തെ നാടകമാണ്. I am proud. കാരണം ഭയങ്കര അഭിമാനത്തിൽ നിൽക്കുവാ ഞാൻ. എന്ന് വെച്ചാൽ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല.
പ്രേക്ഷക മനസ്സുകളെ കോൾമയിർ കൊള്ളിച്ച നൃത്തം കൊണ്ടും ഡയലോഗ് കൊണ്ടും അ- അഭിനയം കൊണ്ടും ആ പേര് തന്നെ അന്വർത്ഥമാക്കിയ ആ നാടകം സുകുമാരി.
Media news, Tirur.